പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ലാപ്ടോപ്പ് വിതരണം നടത്തി. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ വകയിരുത്തി 20 പട്ടികജാതി വിദ്യാർത്ഥികൾക്കും 40,000 രൂപ വില വരുന്ന ലാപ്ടോപ്പുകളും 1,20,000 രൂപ വകയിരുത്തി മൂന്ന് പട്ടികവർഗ വിദ്യാർത്ഥികൾക്കും ലാപ്ടോപ്പ് വിതരണം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വാർഡ് മെമ്പർമാർ, സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Standing committee chairman P S Sajith അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ടി കെ ശ്രീനിവാസൻ സന്നിഹിതരായിരുന്നു.
വിതരണം നടത്തും. SC വിദ്യാർത്ഥികൾക്ക് അത് 8 ലക്ഷം രൂപയും അതുപോലെ തന്നെ ST വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുമാണ് നമ്മളിപ്പോൾ വിതരണം നടത്തുന്നത്. 40,000 രൂപയോളം വില വരുന്ന ലാപ്ടോപ്പാണ് ഇപ്പോൾ നമ്മൾ
ഈ പഞ്ചായത്തിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ല. കാരണം ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ്, ഒരു ബോർഡാണ്. ആ വിധത്തിൽ ബോർഡ് ഏകകണ്ഠമായി ആലോചിച്ച് തീരുമാനിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏതാണ്ട് 40,000 രൂപയോളം വില വരുന്ന ലാപ്ടോപ്പുകളാണ് വിതരണത്തിന് വേണ്ടി തയ്യാറാക്കി വെച്ചത്. IT രംഗത്ത് ഒരു വലിയ മാറ്റം ഉണ്ടാകുന്ന ഒരു കാലമാണ്. കേരളത്തിലെ IT ഇല്ലാതെ, കമ്പ്യൂട്ടർ ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ എല്ലാ മേഖലയും ഐടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഘട്ടമാണ്. ഞാൻ നിങ്ങളോടും പഞ്ചായത്ത് മെമ്പർമാരോടും ഒക്കെ നടത്തുന്ന ഒരു അഭ്യർത്ഥന, ഇപ്പോൾ റവന്യൂവിൻ്റെ സേവനങ്ങളെല്ലാം ഈ സേവനങ്ങളായി മാറി. വില്ലേജുകളിൽ നിന്ന് ലഭ്യമാകേണ്ട 21 സർട്ടിഫിക്കറ്റുകളിൽ 20-ഉം ഓൺലൈനായി അപേക്ഷ കൊടുക്കാനും ഓൺലൈനായി തന്നെ മറുപടി കിട്ടാനുമുള്ള സൗകര്യമുണ്ട്. ഞാനിത് കുറിച്ച് ടി.വി. പുരത്തൊരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മാമ്മ എന്നോട് ചോദിച്ചു, "അല്ല, നിങ്ങൾ ഓൺലൈനായി അപേക്ഷ കൊടുക്കാനും കമ്പ്യൂട്ടറിൽ മറുപടി കിട്ടാനും പറ്റുന്ന വിധത്തിൽ മാറ്റി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താ കാര്യം? ഞങ്ങളുടെ ഈ വില്ലേജിന്റെ മുമ്പിലുണ്ടായിരുന്ന വിലാസിനി നാട് വിട്ടു പോയി. അവളിനി വരാൻ പോകുന്ന ലക്ഷണമില്ല." അപ്പോൾ അമ്മൂമ്മ പറഞ്ഞതിന്റെ അർത്ഥം 10 രൂപ കൊടുത്ത് അല്ലെങ്കിൽ 20 രൂപ കൊടുത്ത് വിലാസിനിയമ്മായി ഏൽപ്പിച്ചാൽ വടിവാർന്ന അക്ഷരത്തിൽ കമ്പ്യൂട്ടർ എഴുതുന്ന പോലെ എഴുതിയിരുന്ന ഒരു അമ്മൂമ്മ, ഒരു അമ്മായി പോയിട്ടാണ് നിങ്ങൾ ഈ കമ്പ്യൂട്ടറെ കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ അസിസ്റ്റന്റിനെ ഏൽപ്പിക്കേണ്ടി വരും. 20 രൂപയ്ക്ക് എഴുതി കിട്ടുന്ന ഒരു അപേക്ഷയ്ക്ക് 40 മുതൽ 100 രൂപ വരെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട പ്രയാസമായി നമ്മുടെ മുമ്പിൽ നിൽക്കും എന്നൊരു പ്രശ്നം നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു ഗൗരവപ്പെട്ട വിഷയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത് കേരളത്തിലെ പഞ്ചായത്ത് അംഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ SPC, നമ്മുടെ വിവരസമ്പന്നരായിട്ടുള്ള കുട്ടികൾ, കുടുംബശ്രീ, NSS, കുടുംബിനികളായ വിദ്യാഭ്യാസമുള്ള വീട്ടമ്മമാർ, ഇവരെല്ലാം റിസോഴ്സ് പേഴ്സണായി തീരുമാനിച്ചുകൊണ്ട് മെയ് മാസത്തിൽ ആരംഭിച്ച് ഡിസംബർ 31 വരെ നീണ്ടു നിൽക്കുന്ന വിധത്തിൽ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും അവരുടെ മൊബൈലിൽ നിന്ന് വില്ലേജിലേക്ക് ഏറ്റവും അടിയന്തിരമായി കൊടുക്കേണ്ട എട്ട് അപേക്ഷകൾ എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളത് പഠിപ്പിക്കാനായിട്ടുള്ള ഒരു വലിയ സംവിധാനത്തിലേക്ക്, റവന്യൂ ഈ സാക്ഷരതയിലേക്ക് പോവുകയാണ്. കേരളത്തിലൊരു വലിയ ജനകീയ വിപ്ലവമായി പഞ്ചായത്ത് മെമ്പർമാർ അവരുടെ വാർഡുകളിലെ മുഴുവൻ ആളുകളെയും റവന്യൂ ഇ ലിറ്ററസിയുടെ ഭാഗമാക്കുന്നു എന്ന വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സംവിധാനത്തെ വെച്ചുകൊണ്ട് ചെറു ചെറു കുടുംബയോഗങ്ങൾ ചേർന്നും വീടുകൾ സന്ദർശിച്ചും പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഈ സംവിധാനത്തിലൂടെ എങ്ങനെ ആളുകൾക്ക് ഇത് പഠിക്കാൻ പറ്റും എന്ന സംവിധാനം പഠിപ്പിക്കാൻ പോകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് കമ്പ്യൂട്ടർ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്, ഒരുപാട് ഉപദ്രവങ്ങളുമുണ്ട്.